ഹായ് ഓൾ, ഓർമ്മ ഡിസൈൻസിന്റെ ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഓഫർ ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നയൻറ്റി നയൻ റുപ്പീസിന്. അപ്പൊ ആരി വർക്കിന്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസ് മുതൽ നിങ്ങൾ എങ്ങനെയാണ് നെക്ക് ഡിസൈൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ ബ്രൈഡൽ ആയിട്ടുള്ള ഡിസൈൻസും കൂടെ അതിന്റെ കൂടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ഓഫർ തീരുന്നത് നവംബർ മുപ്പതാം തീയതി, അതായത് നാളെയാണ് നമ്മളുടെ ഓഫർ തീരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഡിസംബർ അഞ്ചാം തീയതി മുതലാണ് നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൽ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് സ്റ്റിച്ചസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോജക്റ്റ് വർക്ക് പോലെ വർക്കും കൂടെ ചെയ്യുന്നുണ്ട് കൂടെ തന്നെ. അപ്പോൾ ലൈവായിട്ടാണ് ക്ലാസ് വരുന്നത്. സൂം ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളെയും കാണാം, നിങ്ങൾക്ക് എന്നെയും കാണാം. സംശയങ്ങളെല്ലാം നേരിട്ട് തന്നെ തീർത്തതിന് ശേഷമാണ് അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ ടെൻ ഡേയ്സ് ക്ലാസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോസ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഷെയറിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ടെൻ ഡേയ്സിനുള്ള ക്ലാസ്സിലേക്ക് നിങ്ങൾ ഓക്കെ ആണോ? അപ്പൊ ഞാൻ പഠിപ്പിക്കാൻ ഓക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.